ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ തീർച്ചയായിട്ടും കണ്ടന്റ് വീഡിയോ ആണ് ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എന്നിരുന്നാലും ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ ഫാമിലിയെ ഉണർത്തേണ്ടത് എൻ്റെ കടമയാണ്. ഞാൻ youtubers corner Malayalam എന്ന നമ്മുടെ ഫാമിലി, അവരുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ ഉയർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്കെതിരെ വീഡിയോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനലിൽ എൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇതുപോലെ വ്യക്തിഹത്യ ചെയ്ത് ശീലിച്ച ഒരാളല്ല. എന്നിരുന്നാലും നന്മ മരങ്ങൾ ഇത്തരത്തിൽ പറയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ. കാരണം നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞിട്ട് ചെയ്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ആ നന്മ മരം പറയുന്നതിൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞു തന്നിട്ട് ഇവർ ചെയ്ത് കൊടുത്തിട്ടുള്ള സർവീസിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം
പോകുന്നില്ല. കാരണം നിങ്ങളുടെ വീഡിയോ കാണുന്ന ആളുകൾ ഉണ്ടെങ്കിലേ നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യുള്ളൂ.
അതെ, ഇതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്.
ഇപ്പൊ എന്റെ ചാനൽ ഏതൊരു ചാനലായിക്കോട്ടെ നമ്മുടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ ഹെൽപ്പും ചെയ്ത് എല്ലാം പറഞ്ഞു തരികയാണ്. ഇപ്പൊ സബ് ചെയ്തതാണെന്ന് വെച്ചാൽ ഇപ്പൊ സബ് നിങ്ങൾക്ക് എങ്ങനെ ചെയ്ത് തന്നതാണെങ്കിലും നിങ്ങളുടെ വീഡിയോ കാണുന്ന ആളുകൾ ഉണ്ടെങ്കിലേ നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യുള്ളൂ. ഇപ്പൊ എന്റെ ചാനൽ ഏതൊരു ചാനലായിക്കോട്ടെ നോട്ടിഫിക്കേഷൻ പോകുന്ന എത്ര പേരാണോ അത് കണ്ടാ കണ്ടു.
അതെ
അത് അങ്ങനെ തന്നെയാണ്. ആർക്കൊക്കെയാണോ അവർക്ക് അവരുടെ വീഡിയോ വേണ്ടത് അവരെ കാണൂ. അതുപോലെ തന്നെയാണ് യൂട്യൂബിലും.
അതെ, ഓക്കെ. ഈ പറയുന്ന youtubers corner ഉടമയാണ്. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ സബ് ചെയ്താലേ ഗ്രോ ചെയ്യൂ എന്ന്. ഓക്കെ, ഇതൊക്കെ പറയുന്നതൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും ഒരുപാട് പേര്. ഓക്കെ, ഇനി അപ്പോൾ അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടാതെ സബ് വന്നാൽ ചാനൽ ഗ്രോ ആകില്ലേ? ഓക്കെ, ഇപ്പം മറുപടി പറഞ്ഞുതരാം, എല്ലാ മറുപടിയുണ്ട്. ഭയങ്കര എഡിറ്റിംഗ് ആണ്. ഈ വോയിസ് കേൾക്കൂ. അതായത് നമ്മൾ സബ് ചെയ്ത് കൊടുത്തിട്ട് പേയ്മെന്റ് വാങ്ങി സബ് ചെയ്ത് കൊടുത്തു. സംഭവം എന്താണ് പറയുക, എല്ലാവർക്കും കിട്ടി. സബ് ചെയ്തവർക്ക് സബും കിട്ടി, വാച്ച് അവർ ചെയ്തവർക്ക് വാച്ച് അവറും കിട്ടി. ആ വാച്ച് അവർ ചെയ്ത ലേഡീസിന്റെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ചെയ്തിട്ടുള്ള അത് അവർ മുമ്പ് എടുത്തിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ് ഇപ്പോൾ എടുത്ത് പൊക്കുന്നത്. കമ്മ്യൂണിറ്റി ടാബിൽ മുമ്പ് ഒരു മാസം മുമ്പ് ഇട്ടിട്ടുള്ളതാണ് ഇപ്പോൾ എടുത്ത് കുത്തിപ്പൊക്കിയിട്ട് നമുക്കെതിരെ ഇട്ടത്. കമ്മ്യൂണിറ്റി ടാബിൽ ഇയാളിനെ ഉദ്ദേശിച്ച് ഇയാളുടെ പേരോ ഒന്നും എൻ്റെ സ്ക്രീൻഷോട്ട് ഉപയോഗിച്ച് എന്നെ കറക്റ്റ് വ്യക്തിഹത്യ ചെയ്തിട്ട് നമ്മൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്തിനാണ്, പോട്ടെ, കണ്ടന്റ് ക്രിയേറ്റർ അല്ലേ, എന്താണെങ്കിലും ഞാൻ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അയാൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ പലപ്പോഴും അയാളുടെ സർവീസ് കിട്ടാണ്ട് പൈസ കൊടുത്തിട്ട് പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വരുമ്പോൾ ഞാൻ എന്താണ് പറയുക, പല തിരക്കുകൾ കൊണ്ടായിരിക്കാം നിങ്ങൾ പൈസ കൊടുത്തതല്ലേ, അപ്പൊ നിങ്ങൾ എൻ്റെ അടുത്ത് തരണ്ട, വീണ്ടും എൻ്റെ അടുത്ത് തന്ന ആ പൈസ ഞാനും വാങ്ങിയിട്ടാണ് ഞാൻ സർവീസ് ചെയ്യുന്നത്. അപ്പൊ രണ്ടവിടെ പൈസ പോകണ്ട, നിങ്ങൾ അവിടെ തന്നെ പോയിട്ട് പറഞ്ഞോളൂ, നിങ്ങൾക്ക് അവർ സർവീസ് ചെയ്തു തരും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വിടാറുള്ളത്. ഒരിക്കലും ഞാൻ ഇദ്ദേഹം ഇങ്ങനെയാണ് അങ്ങനെയാണ് പറഞ്ഞിട്ട് ഞാൻ ടോർച്ചർ ചെയ്തതുപോലെ ഒരു എൻ്റെ ഫാമിലിക്ക് അറിയാം, ഇതുമായി ബന്ധപ്പെട്ട് ആര് ചോദിച്ചിട്ടുണ്ടോ ഞാൻ ഇദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ള ഒരു കംപ്ലൈന്റ് നമ്മൾ പറഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് സർവീസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അവർക്ക് ചിലപ്പോൾ റിപ്ലൈ കൊടുക്കാൻ വൈകിയതൊക്കെ കൊണ്ടായിരിക്കാം. പക്ഷെ പലപ്പോഴുമായിട്ട് നമ്മുടെ ഫാമിലി നിരന്തരം വരുന്നു, പൈസ പോയിക്കാ പൈസ പോയിക്കാ പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ സർവീസ് ചെയ്ത് കൊടുത്ത് ഇപ്പോൾ ഈ സ്ത്രീ ഒരു കാര്യം പറയാനുണ്ട് പറഞ്ഞിട്ട് ഈ വീഡിയോ കണ്ടവർക്ക് ഞാൻ സമയം വേസ്റ്റ് ആക്കുന്നില്ല, പെട്ടെന്ന് തീർക്കുകയാണ്.
ഷെഫീക്ക, എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ.
എന്താ വെച്ചാൽ 5000 റുപ്യ വാങ്ങിയിട്ട് ഞാൻ സബ് അത് എപ്പോഴും കുറേ ഇപ്പം 3000 റുപ്യ കേട്ടോ. നമ്മുടെ വാച്ച് അവറിൻ്റെ ഒക്കെ റേറ്റ് ചില ടൈമിൽ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. അപ്പം നമ്മുടെ ഫാമിലി വരുമ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയി പറയാറുണ്ട്. ഇപ്പോൾ വോയിസിൽ നിങ്ങൾ ആദ്യം എൻ്റെ കേട്ടല്ലോ, ഞാൻ അവർക്ക് ഡീറ്റെയിൽ ആയി പറയും. നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിൽ ഓർഗാനിക്കായിട്ട് വരുന്ന ഗ്രോ കൊണ്ട് തന്നെ മുന്നേറുള്ളൂ. നമ്മളിത് ചെയ്തു തരുന്നത് 1000 സബ് തേക്കാനുള്ള ആഗ്രഹം കൊണ്ടും 1,00,000 സബ് തേക്കാൻ പ്ലേ ബട്ടൺ വാങ്ങണക്കാർക്ക് എന്നെ ഒന്ന് സഹായിക്കണം പറഞ്ഞിട്ട് വരുമ്പോൾ നമ്മുടെ കയ്യിൽ പേയ്മെന്റ് കൊടുക്കാണ്ടൊന്നും 1,00,000 സബ്ബൊന്നും കിട്ടില്ല. Life time guarantee non drop സബ്ബാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. സബ്ബൊന്നും എവിടെയും പോവില്ല. ഇത് ചാനലിനെ എഫക്ട് ചെയ്യുന്നതല്ല. ചാനലിൽ ഗ്രോ, ചാനലിൽ അവർ വീഡിയോ കാണുന്നില്ല എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്യുന്നത്, അവരുടെ ആഗ്രഹത്തിന് പുറത്താണ് ചെയ്യുന്നത്. ഇവിടെ ഒരു വ്യക്തി നോക്കൂ, ഇദ്ദേഹത്തിന് പൈസ കൊടുത്തിട്ട് ഞാൻ ഇദ്ദേഹത്തിന്റെ നമ്പർ കാണിക്കുന്നില്ല കേട്ടോ. നമ്പർ കാണിക്കാത്ത ഞാൻ നിങ്ങൾക്ക് ഇതാണ്ട ഇതേ ഒരു മിനിറ്റ് ഇതാണ്ട ഇദ്ദേഹത്തിന്റെ വോയിസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ഓക്കെ, വാച്ച് അവർ ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാം. എനിക്കിത് റെഡി കിട്ടി.
അതെ, ഞാൻ എൻ്റെ അടുത്ത് വന്നാണ്. ഇനി അടുത്തത് ഇയാളുടെ സ്ക്രീൻഷോട്ട്, അതായത് അവനിക്ക് പൈസ കൊടുത്തിട്ട് അവൻ പറ്റിച്ചതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഇവിടെ കാണുന്നുണ്ടല്ലോ. അവൻ്റെ ഫോട്ടോ കണ്ടോ? ഓക്കെ, ഇദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ കാണിക്കുന്നില്ല, ഇദ്ദേഹത്തിന്റെ ഫോട്ടോ ചിലപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ വേറെ കാര്യമുണ്ട്, ഇത് ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇത് നമ്മുടെ ഫാമിലി അറിയിക്കേണ്ടതിൻ്റെ ചുമതല എനിക്കുണ്ട്. അതുകൊണ്ടാണ്.
പരിപാടി അറിയില്ലാന്ന് തോന്നുന്നു. ഓളി ചാടി കയറി എല്ലാം കൂടെ മാറ്റി ആകെ പ്രശ്നമായി അവസാനം. പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല.
അതെ
പക്ഷേ പുള്ളി ഫോൺ എടുക്കുന്നില്ല, ഒന്നുമില്ല. അതാ പ്രശ്നം.
അതെ
അങ്ങനെ പിന്നെ നിങ്ങളെ ഫോൺ നമ്പർ ഉണ്ട്, അത് കോൺടാക്ട് ചെയ്ത് നോക്കിയാ.
അതെ. പിന്നെ എൻ്റെ അടുത്ത് വന്നു 2000 റുപ്യ കൊടുത്തിട്ട് 3000 റുപ്യേൻ്റെ വർക്ക് പറഞ്ഞിട്ട് ഇതാ ഒരു മിനിറ്റ് ഇപ്പൊ കേൾപ്പിച്ചു തരാം.
പുള്ളി എന്നോട് പറഞ്ഞത് 3000 രൂപ എന്നോട് പറഞ്ഞു. ഞാനത് 2000 കൊടുത്തു. 2000 കൊടുത്ത് 2 തവണയാക്കി കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു.
അതെ, ഇങ്ങനെ തവണ തവണയായിട്ടൊക്കെ വാങ്ങുക, ഒറ്റയ്ക്ക് പറ്റിക്കുന്നില്ല, ഇങ്ങനെ തവണ തവണയായിട്ട്.
അപ്പോൾ എന്നിട്ട് കഴിഞ്ഞിട്ട് പിന്നെ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അവിടെ ഇതൊന്നും ശരിയായില്ല,
എന്നിട്ട് പിന്നെ റിപ്ലൈ കൊടുക്കില്ല, അത് വർക്കും ചെയ്ത് കൊടുക്കില്ല.
ഡ്രോപ്പായി പോവുക, ഡ്രോപ്പായി പോയിട്ടുണ്ടാവും.
ഇങ്ങണ്ട.
എനിക്കിതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ കുറെ പലരെയും ഞാൻ ട്രൈ ചെയ്ത്, നിങ്ങൾ മാത്രമല്ല, നിങ്ങളിപ്പോ മൂന്നാമത്തെ ആളാണ്. എന്നിട്ട് അവസാനം അപ്പൊ എനിക്ക് തോന്നി കുറച്ചും കൂടെ ഏബിൾ ആയിട്ടുള്ള നിങ്ങളാണെന്ന് തോന്നി വീഡിയോ കണ്ടപ്പോ.
അതെ.
അപ്പൊ അതാ ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചു. ഇനിയിപ്പോ ഇതും കൂടെ ആയാലും പിന്നെ ആദ്യം മുതൽ ചെയ്യാന്ന് വിചാരിച്ചിട്ട്. ഞാൻ പൈസേന്റെ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല കേട്ടോ. അങ്ങനെ നിങ്ങൾ പറയുന്നത് തരും. പക്ഷെ ഇത് ഈ പുള്ളി മുങ്ങിക്കളഞ്ഞു. അപ്പൊ അറിയില്ലെങ്കിൽ അറിയില്ലാന്ന് പറഞ്ഞാൽ നമ്മളങ്ങോട്ട് ഒഴിവാ, നമ്മൾക്ക് പ്രശ്നം കഴിഞ്ഞു, എന്റെ പൈസയും പോവില്ല.
എന്താ അതാണ്
ഞാൻ അതിന്റെ വെറുതെ പ്രശ്നമൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പൈസ ഓക്കെ.
ഒരാളിനെ ക്രൂശിക്ക് അടുത്ത് ഒരാളിനെ വിരൽ ചൂണ്ടുമ്പോൾ ആ 3 വിരൽ അവനവന്റെ നെഞ്ഞത്തേക്കാണ് ചൂണ്ടണതെന്ന് അറിയാണ്ട് അത്രയധികം ബോധമില്ലാണ്ടാണ് നമ്മളെ കുറ്റം പറയുന്നത്.
ഇനി.
നമ്മൾ സർവീസ് ചെയ്ത് കൊടുത്ത് അവർക്ക് കിട്ടുകയും ചെയ്തു. അതിൻ്റെ എല്ലാ കാര്യങ്ങളും വോയിസിലൂടെ ഞാൻ എൻ്റെ വോയിസ് ഒക്കെ കിട്ടും. നമ്മുടെ ഫാമിലി ഇഷ്ടം പോലെ നമ്മുടെ അടുത്തും വരും, അവൻ്റെ അടുത്തും പോകും. ഒരുപാട് വേറെയും ഉണ്ട് ടെക് യൂട്യൂബർ ഒരുപാടുണ്ട്. അവരെ കുറിച്ചിട്ടുള്ള കാര്യം എൻ്റെ അടുത്തും പറയും. ഞാനൊക്കെ എന്താ സമാധാനപരമായിട്ട് നമ്മുടെ ഫാമിലിക്ക് പറഞ്ഞു കൊടുക്കുകയുള്ളൂ. അല്ലാണ്ട് ഈ കുത്തിത്തീർപ്പ് ഉണ്ടാക്കുന്ന പരിപാടി നമ്മുടെ അടുത്തില്ല. അത് ജന്മന നമുക്ക് കിട്ടാത്തൊരു കാര്യമാണ് ഈ കുത്തിത്തീർപ്പ് ഉണ്ടാക്കുന്നത്. ഒരാളുടെ മേലെ അസൂയ വെക്കുക, അവൻ ഗ്രോ ചെയ്യുന്നത്, അവൻ്റെ ചാനലിൽ വ്യൂ വരുന്നതിനെ കുറിച്ചിട്ടുള്ള അങ്ങനെ. ഇത് സത്യം പറയട്ടെ, ഇവന്റെ ചാനൽ നിങ്ങൾ നോക്കി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ടിപ്സ് ഒക്കെ പറയുമ്പോൾ, വ്യൂസ് കയറാനുള്ള ടിപ്സ് ഒക്കെ പറയുമ്പോൾ അതിൽ വ്യൂ കയറുന്നില്ല. അപ്പൊ എന്താണ്, ഒരാളുടെ പച്ചമാംസം തിന്നാം, ഇന്ന ആളിനെയാണ് ഇപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്നത്, അപ്പൊ ഇവനെ കുറിച്ചിട്ടുള്ള വ്യക്തിഹത്യ ചെയ്യാം, അപ്പൊ അതിൽ നല്ല ഗ്രോ ചെയ്യും, നമ്മുടെ ഓഡിയൻസ് ഒക്കെ അവിടെ പോകണം. അത് കിട്ടുന്നുണ്ട് അവനക്ക്, നമ്മുടെ ഓഡിയൻസ് അവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അവ ഈ പച്ചമാംസം തിന്നുകൊണ്ടേയിരിക്കുന്നത്.
അതിൽ ഗ്രോ ചെയ്യണം, പെട്ടെന്ന് 1 ലക്ഷം സബ് ആവണം, പ്ലേ ബട്ടൺ. ഇതാണ് ഒരു ബിസിനസ് മൈൻഡ്. അവനൊരു ബിസിനസ്സുകാരനാണ്, അവൻ്റെ A to Z history എനിക്കറിയാം. അപ്പോൾ ആ ഒരു ബിസിനസ് ട്രിക്കാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതേക്കുറിച്ച് ഇനി വീഡിയോ ഇടും. ഞാനിത് ലാസ്റ്റാണ് കേട്ടോ ഇത് പറയാൻ കാരണം. ഇതുപോലെ ഒട്ടനവധി പേരിന്റെ പൈസ പോയിട്ട് എൻ്റെ അടുത്ത് വരാറുണ്ട്. ഞാനിത് ഇതേ വരെ എന്നെക്കുറിച്ച് ഇത് എൻ്റെ വോയിസും എൻ്റെ ക്ലിപ്പുകളൊക്കെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ ഞാൻ പോട്ടെ പോട്ടെ എന്ന് വിടുകയാണ്. 10-20 വീഡിയോ ഞാൻ എടുത്തിട്ടൊക്കെ ഡിലീറ്റ് ചെയ്തു. എന്തിനാ അത് വെറുതെ പരസ്പരം നമ്മുടെ യൂട്യൂബേഴ്സ് നമ്മുടെ കണ്ടന്റ് ആഗ്രഹിച്ചിട്ട് വരുന്നത്. ഇത് തല്ല് തമ്മി തല്ല്, ഞാൻ അദ്ദേഹത്തിനെ തമ്മി തല്ലാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ നമ്മുടെ നിലപാട് എൻ്റെ ഫാമിലിയോട് എനിക്ക് അറിയിക്കണം. നമ്മളോട് വർക്ക് തന്നിട്ട് ഇന്നേ വരെ പറ്റിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ വർക്ക് ഞാൻ ചെയ്തിട്ടില്ല. ഡീറ്റെയിൽ ആയി പറഞ്ഞു കൊടുത്തിട്ട് തന്നെ എടുക്കാറുള്ളൂ. ഞാൻ ആ സ്ത്രീന്റെ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ആ സ്ത്രീ മുമ്പ് കൊടുത്ത വോയിസിന് ആ സ്ത്രീ തന്നെ എൻ്റെ അടുത്ത് ഇപ്പോഴും എൻ്റെ അടുത്ത് കോൺടാക്ട് ഉണ്ട്. ആ സ്ത്രീ ചാനൽ ഗ്രോ ചെയ്യാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത് എല്ലാം ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞുതരാം. ഇവരുടെ
ഇനി അടുത്ത രണ്ട് പരിപാടി ഉണ്ട്, അതും ഇവിടെ തന്നെ വരാം.
അതെ,
ഓക്കെ, നമുക്കൊരു വിശ്വാസമാണല്ലോ ഭയങ്കര.
എൻ്റെ അടുത്ത് ഒരാൾ സർവീസ് തന്ന ആ വിശ്വാസത്തിന്റെ പേരിൽ വീണ്ടും വരും.
അപ്പൊ ഒന്ന് രണ്ടെണ്ണം പെട്ടെന്ന് അങ്ങോട്ട് ഒരു പേടി പോ, അതാണ്.
അതാണ് ഞാൻ.
അപ്പൊ അങ്ങനെ മാറി മാറി ട്രൈ ചെയ്താ. ഓക്കെ, നല്ല അപ്പൊ thanks. ഇത് പിന്നെ ഞാൻ സ്വന്തം ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ ആദ്യം മുതലേ എനിക്കിത് അറിയില്ല എന്നുള്ള നിലപാടില്ല. അപ്പൊ ഞാൻ ആരെ കൊണ്ടെങ്കിലും വേറെയുള്ള ആൾക്കാരെ കൊണ്ട് ജയിക്കാന്ന് വെച്ചിട്ടാണ് കൊടുത്തത്. അതെല്ലാം കൂടെ നമ്മളെ കാട്ടി അബദ്ധമായി. ഇപ്പൊ ഞാനെനിക്ക് പൈസേന്റെ പ്രശ്നം ഉണ്ടായിട്ടില്ല. പൈസ പോയാലും നമുക്ക് സംഗതി ഞാൻ 2-3 കൊല്ലം മെനക്കെട്ട് ചെയ്തതാണ്. അപ്പോ അത് നന്നായി കിട്ടണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് $2-3 അതിൽ കയറിയിട്ടുള്ളൂ ആദ്യത്തെ ഐഡിയിൽ. എനിക്ക് അങ്ങനെ വലിയ നഷ്ടമൊന്നുമില്ല. അപ്പൊ അത് പ്രശ്നമൊന്നുമില്ല. ഞാനങ്ങനെ
ഓക്കെ, ഞാൻ നിങ്ങളുടെ സമയം വേസ്റ്റ് ആക്കുന്നില്ല. അതുപോലെ വേറൊരു സ്ക്രീൻഷോട്ടും കൂടി കാണിക്കുന്നുണ്ട്. പൈസ കൊടുത്തിട്ട് റീയൂസ്ഡ് കണ്ടന്റ് പ്രോബ്ലം വന്നിട്ട് വന്ന പൈസ കൊടുത്തു, പിന്നെ റിപ്ലൈ ഇല്ല. പൈസ വാങ്ങി തിന്നാനുള്ള ബോധമുണ്ട്, പക്ഷെ റിപ്ലൈ കൊടുക്കാനുള്ള ബോധമില്ല. എൻ്റെ ഫാമിലിയോട് ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 100% ഞാൻ റിപ്ലൈ കൊടുക്കും. എന്നെ കോൾ ചെയ്തിട്ട് എൻ്റെ നിന്ന് റിപ്ലൈ കിട്ടില്ല. കോള് ആയിരക്കണക്കിന് പേര് എനിക്ക് കോൾ ചെയ്ത് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല. എനിക്ക് മെസ്സേജ് അയക്കൂ, ഞാൻ കുറച്ച് സമയം വൈകിട്ടാണെങ്കിൽ ഞാൻ റിപ്ലൈ തരും. പേയ്മെന്റ് ചെയ്തവൻ്റെ പ്രത്യേകം ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് പേയ്മെന്റ് വാങ്ങി തിന്നാൻ മാത്രം ബോധം അങ്ങനെ തന്നെ അങ്ങനെ ജീവിക്കുന്ന ഒരാളല്ല ഞാൻ. ഇവരിനെ പോലെ ഇവ വേണ്ട, ഇവിടെ ഞാൻ സ്ക്രീൻഷോട്ട് കാണിച്ചു തന്നല്ലോ. പേയ്മെന്റ് വാങ്ങിയിട്ട് റിപ്ലൈ ഇല്ല, പേയ്മെന്റ് വാങ്ങിയിട്ട് സർവീസ് ചെയ്ത് കൊടുക്കുന്നില്ല. ആകെ 2-3 സർവീസ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ, അതുപോലും ക്ലിയർ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പൊ എന്നെ പോലെ ഞാൻ ഈ വാച്ച് അവർ സബും ഇത് എത്രയൊക്കെ ഞാൻ വർക്ക് എടുത്ത് ഹാൻഡിൽ ചെയ്യണമെങ്കിൽ എൻ്റെ കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഞാൻ എത്രത്തോളം അവരുടെ ചാനലിനെ ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടുകൂടി അതിൻ്റെ ഓരോ മോണിറ്റൈസേഷൻ ചാനൽ, ഇവിടെ ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് കാണിക്കുന്നുണ്ട്. ഇത്രയും അധികം ചാനലുകൾ ഞാൻ ഇത്രയധികം നോക്കൂ, ഇവിടെ ഞാൻ സ്ക്രീൻഷോട്ട് എത്ര എത്ര മോണിറ്റൈസേഷൻ ആക്കിയിട്ട് വിടുന്നുണ്ട്, അവർക്കൊക്കെ ഡോളർ കിട്ടുന്നുണ്ട്. ഇനി ആ സ്ത്രീയുടെ കാര്യത്തിലേക്ക് ഞാൻ പറഞ്ഞുതരാം. ആ സ്ത്രീ മെസ്സേജ് അയച്ചത് നോക്കി, ഞാൻ അവരുടെ വോയിസ് കേട്ടത് എനിക്ക് മനസ്സിലായി. അവരുടെ വീഡിയോയിൽ ആരൊക്കെ അവിടെ പോയി പറയുന്നുണ്ടോ അവരുടെയൊക്കെ എനിക്ക് ഹിസ്റ്ററി അറിയും. കാരണം എനിക്ക് അതിനുള്ള കഴിവുണ്ട്. എല്ലാവരും എൻ്റെ അടുത്ത് വന്നിട്ട് വർക്ക് തരുന്നവരാണ്. അപ്പൊ എനിക്ക് അവരിനെ എൻ്റെ ഫാമിലി പോലെ തന്നെ ഞാൻ കരുതുന്നത്. അല്ലാണ്ട് ഒരാളെയും വഞ്ചിക്കണം ചതിക്കണം പറഞ്ഞിട്ടൊന്നും നമ്മൾ ഇതുവരെ ഒരു വർക്കും ചെയ്തു കൊടുത്തിട്ടില്ല. ഇനി ഞാൻ നിങ്ങൾക്ക് ഇവരുടെ കേൾപ്പിച്ചു തരാം. ഓക്കെ, ഇവര് നോക്കിക്കോ, ഇവരുടെ ചാനലിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഇവര് വീഡിയോ ഇടുന്നത്, അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ പറയൂ ഇവരുടെ ചാനലിൽ ഡോളർ കിട്ടുന്നില്ല, 7 മാസമായി ഡോളർ കിട്ടുന്നില്ല എന്നാണ് പരാതി പറഞ്ഞിരിക്കണേ. അപ്പൊ നോക്കിക്കോ, ഞാൻ ഇവരോട് പറഞ്ഞു കേട്ടോ, ഇത് നിങ്ങൾ അവിടെ പോയി പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചു. അപ്പൊ തമ്പനിയിൽ പറയുവാനപ്പോൾ തമ്പനിയിൽ ഞാൻ കാണിച്ചു കൊടുത്തു. നോക്കിക്കോ,
കണ്ടന്റ് നിങ്ങൾ തന്നെ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ എപ്പോഴും പറയുന്നത് എന്തൊരു ടോപ്പിക് ഇടുകയാണെങ്കിലും അതുമായിട്ട് ആ ധാരണയോടുകൂടി വീഡിയോ ചെയ്യണം.
അത് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് ഇവർക്ക് കണ്ടന്റ് ടോപ്പിക് ഒക്കെ ചെയ്യണം പറഞ്ഞിട്ട്. എന്നിട്ട് ആ ആ ആ
ഞാൻ AVS ടിപ്സിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതില് നിങ്ങളുടെ വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഞാൻ മോണിറ്റൈസേഷൻ ചെയ്തു തന്നു, ഡോളർ കിട്ടുന്നവരെ ഞാൻ സഹായിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനൊന്നും ചെയ്തു തന്നില്ല എന്നുള്ള വോയിസ് നിങ്ങളുടെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതാണ്. ഓക്കെ, അപ്പോൾ ആണോ? അപ്പോൾ നോക്കട്ടെ. അപ്പോൾ കണ്ടില്ല, അവര് കണ്ടിട്ടില്ല. ഇപ്പോൾ ഇവര് പറയണത് ഞാൻ തമ്പനയിൽ സഹിതം കാണിച്ചു കൊടുത്തു, ഇതാണ് വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇവര് പറയണത് നോക്കിയോ,
എൻ്റെ ചേട്ടാ, ഇത് ഞാനിപ്പോൾ അയച്ച വോയിസ് ഒന്നല്ല, കുറേ ആയി.
അല്ല മുമ്പ്. ഓക്കെ,
അല്ല, അത് മനസ്സിലായി. നമ്മളെ തകർക്കണം എന്ന് ചിന്തിക്കുന്നവർക്ക് നിങ്ങൾ മുമ്പ് അയച്ചത് മതി. ഇപ്പൊ മുമ്പ് ഇവന്റെ പൈസ പോയത് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഇവനിക്ക് പൈസ കൊടുത്തിട്ട് അവർ റിഫണ്ട് കൊടുക്കാണ്ട് അവർ വിഷമിച്ചിട്ട് എന്റെ അടുത്ത് വന്ന ഒരു അവസ്ഥ ഉണ്ട്.
ഞാൻ വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഇവരുടെ അടുത്ത്.
ഇത് ചാനലിൽ ഈ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവർ തമ്മിൽ ഇങ്ങനെയൊന്നും ചെയ്യാം. അവനിക്ക് ഒരു മനുഷ്യത്വം ഇല്ലാത്ത ഒരു വ്യക്തിയാണെന്നുള്ള ഇതിലെല്ലാം.
ഇതിൽ തന്നെ നമ്മുടെ ഓഡിയൻസ് അറിയണം. എന്താ വെച്ചാൽ ഇത്രയ്ക്കൊക്കെ എത്ര അധികം വീഡിയോ ഇട്ടിരിക്കുന്ന അറിയാം എന്നെ കുറിച്ചിട്ട് ഒരുപാട് പേര് ചെയ്തു കൊടുക്കുന്നുണ്ട്. അവരിനെ കുറിച്ചൊന്നുമല്ല, നമ്മളെ തന്നെ പച്ചമാംസം തിന്നണ പോലെയുള്ള വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയോ? നമ്മുടെ ഇത്രയും വലിയ വലിയ ഫാമിലിയാണ്, ഇതിൽ നിന്ന് കുറച്ച് അവനിക്ക് പോകണം. ഇതന്നെയാണ് സബ്സ്ക്രൈബ് ബിസിനസ് മൈൻഡ്. അങ്ങനെ എന്താ പറയുക, സത്യസന്ധമായിട്ട് കാണിക്കുന്ന പോലെ ഓഡിയൻസിന് നമ്മൾ പറയുന്ന കാര്യങ്ങളല്ല വ്യക്തമായിട്ട് നമ്മുടെ എന്താണ് ഉദ്ദേശം അതല്ല, അതിനെ തിരിച്ചുകൊണ്ട് അതിനെ മറുകടം കടന്നുകൊണ്ട് നമ്മളെ ക്രൂരമായി ക്രൂശിക്കുന്ന പോലെയുള്ള വീഡിയോ ആണ് അവൻ എപ്പോഴും ചെയ്യുള്ളൂ. നമ്മുടെ എത്ര നന്മ ചെയ്താലും എനിക്ക് ഇങ്ങനെ തന്നെയാണ്, നമ്മുടെ ഫാമിലിക്ക് എത്ര നന്മ ചെയ്താലും അതിൽ എന്തെങ്കിലും ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ എന്നെ എന്തായാലും അവഹേളിക്കാൻ തയ്യാറാവും എന്ന ചിന്തയോടുകൂടി തന്നെയാണ് ഞാൻ ഈ വർക്ക് ചെയ്തു കൊടുക്കുന്നത്. അത്രത്തോളം നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് ഇതുവരെ നമ്മുടെ ഫാമിലിക്ക് കിട്ടുന്നവർക്ക് കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നുമുണ്ട്. എത്ര ആയിരക്കണക്കിന് പേരുടെ ചാനൽ നമ്മൾ മോണിറ്റൈസ് പൈസ വാങ്ങുന്നവരുണ്ട്. ഈ സ്ത്രീക്കടക്കം ഞാനൊരു സ്ത്രീന്റെ നമ്പർ കൊടുത്തു, എന്ത് അവർ പേയ്മെന്റ് കിട്ടുന്നുണ്ട്, അവർ ഞാൻ മോണിറ്റൈസേഷൻ ചെയ്ത് കൊടുത്താണ്. ഓക്കെ, അപ്പോൾ ഇവരെ സംസാരിച്ചു. ആ സ്ത്രീ പറഞ്ഞു എനിക്ക് ഡോളർ കിട്ടി, ഇതാ ഞാൻ പിൻവലിച്ചു, എനിക്ക് ഇനിയും കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഇവർക്ക് ഞാൻ ആ നമ്പറും പറഞ്ഞു കൊടുത്തു, ഇവർ സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവർ സോറി കാല് പിടിക്കാന്നൊക്കെ പറഞ്ഞു വീണ്ടും എൻ്റെ അടുത്ത് വന്നിട്ട് വീഡിയോയുടെ ടിപ്സും ട്രിക്കൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഇവരിട്ട വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ഇവരുടെ വോയിസ് ഇനിയുണ്ട്, കേൾപ്പിക്കാം.
ഇത് ഞാൻ എന്നോ ചെയ്ത് കൊടുത്തതാണ്. എനിക്ക് അന്ന് തന്നെ വീഡിയോ ഇടുമെന്ന് പറഞ്ഞിരുന്നു.
അതെ, അന്ന് അത് സമയം കിട്ടിയിട്ടില്ല അന്ന് വീഡിയോ ഇടാൻ.
അന്ന് വീഡിയോ ഇടുന്നാണ് പറഞ്ഞത്. ഇന്നാണ് വീഡിയോ ഇട്ടത്.
അതന്നെ ഒരു മാസം മുമ്പിട്ട കമ്മ്യൂണിറ്റി ടാബ് എടുത്തിട്ട് ഇപ്പോഴാണ് വീഡിയോ ഇടുന്നത്. അത് കണ്ടന്റ് കിട്ടാണ്ടാകുമ്പോൾ ഈ ചാനലിൽ വീഡിയോസ് ഇടാൻ കണ്ടന്റ് വ്യൂസ് ഒന്നും കിട്ടാണ്ടാകുമ്പോൾ ഇങ്ങനെ പച്ചമാംസം തിന്നാനുള്ള ആ ഒരു വ്യഗ്രത, ആ ഒരു നിങ്ങൾ തന്നെ മനസ്സിലാക്കണം. ഓഡിയൻസ് ഇതിൽ ശരിക്കും റിപ്ലൈ കൊടുക്കേണ്ടത് നമ്മുടെ ഓഡിയൻസ് ആണ്. ഞാൻ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പ്രോപ്പറായിട്ട് ഞാൻ സർവീസ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ പേയ്മെന്റ് വാങ്ങുന്നത്. ആ സർവീസ് കിട്ടുന്നുണ്ട്, ചാനൽ ഗ്രോ ആവില്ല അങ്ങനെ പറഞ്ഞാൽ ഇത് ഇവരുടെ വീഡിയോസിന്റെ പ്രശ്നം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവരോട് ഞാൻ പറഞ്ഞു ഇപ്പോൾ ഓൺ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇടുന്നു. അപ്പൊ ഇവർ അർജുന്റെ വീഡിയോ ഇട്ടു. അപ്പൊ അർജുന്റെ വീഡിയോ ഇട്ടപ്പോൾ ഇവരുടെ സങ്കടം നോക്കിയോ എങ്ങനെയാണെന്ന്. പരസ്യം വന്നിരിക്കുകയാണ് കേട്ടോ, ഒരു മിനിറ്റ് പരസ്യം കഴിയട്ടെ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം.
എന്താ
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യാൻ കാരണം വളരെയധികം സങ്കടം വന്നൊരു കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ
എന്താ വളരെയധികം സങ്കടം പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഇവർ ചെയ്യുന്നത്. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ DJ sound. Background ഒരു സങ്കടം വീഡിയോ ചെയ്യുമ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് എന്താണ് പറയുക? DJ sound. DJ ഇട്ടിട്ട് അവിടെ സൗണ്ട്. അപ്പൊ ഈ ഓഡിയൻസ് കാണുന്നവർ DJ കേൾക്കോ ഇവരുടെ സങ്കടം കേൾക്കോ? ഇത് ഞാൻ അവർക്ക് തെറ്റ്, ഇവരുടെ തെറ്റ് ഞാൻ പറഞ്ഞു കൊടുത്തു. ഇവരുടെ ചാനലിൽ ഡോളർ കയറാത്തതിൻ്റെയും ഇവരുടെ ചാനലിന്റെ അവസ്ഥയും ഞാൻ പറഞ്ഞു കൊടുത്തു. അതുപോലെ ഞാനൊരു മേഡം പറഞ്ഞില്ലേ നമ്പർ കൊടുത്തു, അവരും ഡീറ്റെയിൽ ആയി പറഞ്ഞു കൊടുത്തു. ചാനലിൽ വീഡിയോ ഇടേണ്ട കണ്ടന്റ് എങ്ങനെയാണ് അതൊക്കെ പറഞ്ഞു കൊടുത്തു. ഇവർക്ക് തെറ്റൊക്കെ ബോധ്യം വന്നിട്ട് ശരിയാട്ടെ ഞാൻ ശ്രദ്ധിക്കാന്നൊക്കെ പറഞ്ഞു ഇവർ പോവുകയും ചെയ്തു. അപ്പോൾ ഇത് നമ്മളെ കുറിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള വീഡിയോ കിട്ടാൻ വേണ്ടി പലപടി പോയി തേടി പിടിക്കുകയാണ്. ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ പലരും ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു തരുമോ, അവിടെ പോയിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്, ഇങ്ങനെ നിങ്ങൾ ചെയ്തു തരുമോ, ഇങ്ങനെ വീഡിയോ ആക്കി തരുമോ, നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ പ്രൂഫ് ഇനിയുമുണ്ട്, ഇഷ്ടം പോലെ പ്രൂഫ് ഉണ്ട്. നമ്മളിതൊന്നും ചെയ്യാണ്ടിരുന്നത് നമ്മളെ കുറിച്ചിട്ട് ഇത്തരത്തിലധികം പറഞ്ഞത് കൊണ്ടാണ് നമ്മളിത് ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളത് വിടും. എന്താ വെച്ചാൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ട് തമ്മിൽ എന്തിനാ ഇത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് നമ്മൾ വിടുന്നതാണ്. പക്ഷേ ഈ മാഡത്തിന്റെ കണ്ടില്ലേ DJ സൗണ്ടേ കണ്ട, ആ അതെ, ഇങ്ങനെ പറയുമ്പോൾ ഒരു കണ്ടന്റ് ഓൺ കണ്ടന്റ് ചെയ്യുമ്പോൾ, അതായത് ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടന്റ് ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് DJയും വെച്ചിട്ട് സങ്കടം പറഞ്ഞ ആരെങ്കിലും കേൾക്കോ?
അർജുന്റെ കാര്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഇത് ഞാൻ അവരുടെ തെറ്റ് പറഞ്ഞു കൊടുത്തു. ഇതൊക്കെയാണ് നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നത്. ഇങ്ങനെ വീഡിയോ എങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെയാണെന്ന്. അപ്പൊ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ഓഡിയൻസ് അറിയണം. ഇത് എൻ്റെ ഓഡിയൻസിന് വേണ്ടിയിട്ട്, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഓഡിയൻസ് എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം എന്നെ തകർക്കാൻ ഒരാൾക്കും സാധിക്കില്ല. ഇത് ഞാൻ ഒന്നും കൂടി പറയുന്നത് എൻ്റെ ലാസ്റ്റ് വീഡിയോ. ഇതിനെക്കുറിച്ച് ഇതിൻ്റെ പിന്നാലെ നടക്കാൻ എനിക്ക് സമയമില്ല. ഞാൻ എൻ്റെ വീട്ടിൽ വന്നിരിക്കണം, എനിക്ക് എൻ്റേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഫാമിലിക്ക് കൊടുക്കാനുള്ള ടിപ്സും ട്രിക്കും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. എൻ്റെ ഫാമിലിക്ക് കണ്ടന്റ് എനിക്ക് കൊടുക്കണം. അപ്പോൾ ഞാൻ നിങ്ങളുടെ സമയം, ഇത്രയും വിലയേറിയ സമയം നിങ്ങളുടെ അപഹരിച്ചതിൽ ഒരിക്കൽ സോറി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും ജയ് ഹിന്ദ്.